ഒരു മെഡിക്കൽ സീറ്റ് കിട്ടാനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത് അല്ലേ? ഒന്ന്, നീറ്റ് പരീക്ഷ എഴുതുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൗൺസിലിങ്. നമുക്കറിയാം, നീറ്റ് പരീക്ഷ കഴിഞ്ഞു, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൗൺസിലിങ്ങിൻ്റെ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം അല്ലെങ്കിൽ ഒരു സീറ്റ് ലഭിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് കൗൺസിലിംഗ് ആണ്. നമുക്ക് നീറ്റിൽ ലഭിച്ച മാർക്കിന് അടിസ്ഥാനത്തിലുള്ള ആ റാങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു സീറ്റ് അലോക്കേറ്റ് ചെയ്ത് തരുന്ന പ്രോസസ്സാണ് കൗൺസിലിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്. അപ്പോൾ അത് എന്ന് തുടങ്ങുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വമുണ്ട്. നമുക്കറിയാം, നേരത്തെ പറഞ്ഞത് പ്രകാരം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ജൂലൈ ആറിന് സ്റ്റാർട്ട് ചെയ്യും. അത് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രാവശ്യം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കേസുകൾ സുപ്രീം കോടതിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്നാണ് തീരുമാനമാവുകയെന്ന് വെച്ചാൽ നമുക്ക് ഐഡിയ ഇല്ല. എന്തായാലും എട്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുക്കുന്നതാണ് ഇപ്പോൾ നമുക്കറിയുന്നത്. അതേപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധാപൂർവം അവസാനം വരെയും കാണുക. എന്തായാലും collegeguru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ നീറ്റ് പരീക്ഷ എഴുതിയത്. പക്ഷേ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം സംഭവിച്ചു എന്നുള്ളത് വലിയൊരു വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എപ്പോഴും കൗൺസിലിംഗ് നടപടികൾ നീണ്ടുപോയാലുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിഷൻ അല്ലെങ്കിൽ പ്രവേശനം കിട്ടിയിട്ട് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് ഇയർ വേണ്ടത്ര പഠിക്കാനുള്ള സമയം കിട്ടില്ല കൗൺസിലിംഗ് നീണ്ടുപോയാൽ. അത് വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൗൺസിലിംഗ് എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹം. പക്ഷേ ഇതിനകത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതെല്ലാം ക്ലിയർ ചെയ്യുകയും സോൾവ് ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അനർഹരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻ നടത്തിയ ആളുകൾക്ക് ഒരിക്കലും അവസരം കിട്ടരുത്. അത്തരത്തിൽ മാനിപ്പുലേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മൽപ്രാക്ടീസ് നടത്തിയവരെ ഈ ഒരു പ്രോസസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഇവർക്കൊരു മെഡിക്കൽ അഡ്മിഷനിൽ നിന്ന് ലൈഫ് ടൈമിലേക്ക് അവരെ ബാർ ചെയ്യണം എന്നുള്ളതാണ് ഒരു കരിയർ അഡ്വൈസർ അല്ലെങ്കിൽ നീറ്റ് എക്സ്പേർട്ട് എന്നുള്ള നിലയ്ക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഒരിക്കലും ഇനി ഒരാൾ ഇത്തരത്തിൽ ഇതിനെ മാൽപ്രാക്ടീസ് വഴി ശ്രമിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കണം എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ കൗൺസിലിംഗ് നടപടി ആറിന് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കുറച്ച് ദിവസം കൂടെ സി സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ വെർഡിക്റ്റോ മറ്റെന്തെങ്കിലും പരാമർശമോ വന്നതിന് ശേഷമായിരിക്കും ഇനി തുടങ്ങുക എന്നുള്ളതാണ്. കാരണം അതൊരു ഒഫീഷ്യലായിട്ട് വന്നു കഴിഞ്ഞു. കാരണം മറ്റൊരു വഴിയില്ല ഇതിന് മുമ്പിൽ. കാരണം ഒരുപാട് പ്രശ്നങ്ങളായി രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇനി സുപ്രീം കോടതിയായിരിക്കും ഇതിൻ്റെ അന്തിമമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പോവുക. എന്നിരുന്നാലും ഈ ഘട്ടത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണം N T A already prepared ആണ്. കാരണം ഒരു നീറ്റ് പരീക്ഷ നടത്തുമ്പോഴും അത് എന്തെങ്കിലും കാരണവശാൽ അത് ക്യാൻസൽ ചെയ്യപ്പെട്ട് പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവരതിന് ബാക്കപ്പ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവിടുത്തെ കേസിൽ ഈ വർഷം ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ മാർക്ക് അല്ലെങ്കിൽ ഈ റാങ്ക് കൊണ്ട് എന്തെല്ലാം അവസരങ്ങളുണ്ട് എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇതിനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഡൗട്ടുകൾ തീർക്കാനായിട്ട് collegeguru സെമിനാർ നടത്തുന്നുണ്ട്. താഴെ കാണുന്ന ഈ ഒരു ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വരുന്ന ഞായറാഴ്ച ഇതിനെപ്പറ്റിയുള്ള സെമിനാർ നടക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനുമുള്ള അവസരങ്ങൾ എന്തൊക്കെയെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഇത് ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ കോടതിയുടെ മുമ്പിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല എന്താണ് ഇതിൻ്റെ ഔട്ട്കം എന്നുള്ളത്. പക്ഷേ ഇത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾ അഞ്ഞൂറ്റി മുപ്പതിന് താഴെയും അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപതിന് മുകളിലും മാർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് കിട്ടുന്നൊരു അവസരമുണ്ട്. അറുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസോട് കൂടി കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അപ്പോൾ ഇതേപ്പറ്റി അറിയാനും കാര്യങ്ങൾക്കും ഇതേപോലെ പ്രവേശനം ലഭിക്കാൻ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിക്കാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്ക് ലഭിച്ച മാർക്കും റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി നാട്ടിൽ കിട്ടുമോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുമോ, അതിന് വേണ്ടുന്ന എന്തെല്ലാമാണ് അതിൻ്റെ പ്രോസസ്സ്, അതിന് എത്രത്തോളം രൂപ ചിലവുണ്ട്, അതേപോലെ തന്നെ എക്സ്പേർട്ട് അഡ്വൈസ് എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ പരീക്ഷ എന്ന് പറഞ്ഞ കടമ്പ കഴിഞ്ഞു, ഇനി നിങ്ങൾക്കൊരു സീറ്റ് അലോക്കേഷനാണ്. വളരെ ഫീസ് കുറഞ്ഞ് കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ് കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് മുമ്പോട്ട് പോകാനായിട്ട്. ഓക്കെ, ഇതിന് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങൾക്കൊരു ചെക്ക് ബുക്ക് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ഉണ്ടായിരിക്കുക എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബാങ്കിൽ നെറ്റ് ബാങ്കിങ് എല്ലാവരും ആക്ടിവേറ്റ് ചെയ്യുക, മൊബൈൽ ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഫീസ് അടയ്ക്കാൻ നേരത്ത് പലപ്പോഴും ബാങ്കില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അതുകൊണ്ട് നേരത്തെ കൂട്ടിയ ഇൻ്റർനെറ്റ് ബാങ്കിങ് അടക്കമുള്ള അതിൻ്റെ ലിമിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കൂട്ടി വെച്ചിരിക്കണം. എല്ലാ സർട്ടിഫിക്കറ്റും, പ്രത്യേകിച്ച് അഡ്മിഷൻ വേണ്ടുന്ന എല്ലാ ഡോക്യുമെൻറ്റുകളും ഒരു ചുരുങ്ങിയതൊരു മൂന്ന് മുതൽ അഞ്ച് സെറ്റ് വരെ കോപ്പിയെങ്കിലുമൊക്കെ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ഇതുപോലെ നിങ്ങളൊരു അഡ്മിഷന് വേണ്ടുന്ന സകല രീതിയിലുള്ള പ്രിപ്പറേഷന് തയ്യാറായിട്ടിരിക്കുക. എന്തായാലും ജൂലൈ എട്ടിന് ഇനി എന്തെങ്കിലും മറുത്താണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനും മാനസികമായിട്ട് തയ്യാറായിട്ട് ഇരിക്കേണ്ടുന്നൊരു സമയത്തിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ യാതൊരുവിധ ടെൻഷനും വേണ്ട. എന്തായാലും വരുന്ന ആ ഒരു വെർഡിക്റ്റിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ലാത്ത പക്ഷം നിങ്ങളെല്ലാവരും തന്നെ അഡ്മിഷന് വേണ്ടിയിട്ട് തയ്യാറാവുക എന്ന് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. എന്തായാലും കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ടുള്ള ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് ലഭിക്കാനായിട്ട് collegeguru ഇപ്പോൾ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See you, best wishes.